അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു നരിവേട്ട മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും വലിയ നേട്ടമുണ്ടാക്കി ചിത്രം ഇപ്പോൾ ഒ ടി ടിയിലൂടെ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുകയാണ് പൊളിറ്റിക്കൽ ഡ്രാമ വിഭാഗത്തിലെത്തിയ ചിത്രമായിരുന്നു നരിവേട്ട വർഗീസ് എന്ന പോലീസ് കോൺസ്റ്റബിൾ ആയാണ് ടൊവീനോ ചിത്രത്തിലെത്തിയത് ചേരൻ സുരാജ് വെഞ്ഞാറമ്മോട് പ്രിയമ്പത കൃഷ്ണ ആര്യ സലീം റിനി ഉദയകുമാർ സുധി കോഴിക്കോട് പ്രശാന്ത് മാധവൻ എൻ എം ബാദുഷ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ടിപ്പു ഷാൻ ഷിയാസ് ഹസൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അബിൻ ജോസഫ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഇഷ്കിനു ശേഷം അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത് സോണി ലിവിലൂടെയാണ് നരിവേട്ട ഒ ടി ടിയിലെത്തുന്നത് ജൂലൈ പതിനൊന്ന് മുതൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ